का ध्यान रखें। किसी अनजान व्यक्ति पर आप विश्वास न करें और
ഹേ ഗൈസ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പളേ നമ്മളിന്നത്തെ വീഡിയോ എന്താ വെച്ചാലേ, നമ്മളെ ഡൽഹിയിലെ ചോർ ബസാർ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാം ചോർ ബസാറും പിന്നെ ഡൽഹി ജുമാ മസ്ജിദിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പേ എൻ്റെ വീഡിയോ കാണുന്നല്ലോ എന്ത് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഏ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കരുത് കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടി. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അങ്ങനെ ചോർ ബസാർ ആദ്യം പോകണം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിലെ മാർക്കറ്റായി കാണുന്നത് അത് ഫുൾ ഓഫാണ്, അടവാണ്. അപ്പോൾ സൺഡേ സൺഡേ ആണ് ഈ ചോർ ബസാർ ഉണ്ടാവുക. ബാക്കിയുള്ള ഡേ ഒക്കെ ഞാൻ നേരത്തെ ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ അടച്ചിട്ട കുറേ മൂടിയിട്ട കുറേ സ്ഥലം കണ്ടില്ലേ, അവിടെയാണ് ബാക്കിയുള്ള ഡേ ഒക്കെ ഉണ്ട്. അതായത് ഡൽഹി ജുമാ മസ്ജിദിൻ്റെ മുന്നിൽ ആണ് എല്ലാ സംഭവം ഉണ്ടാവുക ആ ഏരിയയിൽ. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഫസ്റ്റ് ടൈം ആട്ടോ ചോർ ബസാർ പോണേ. ചോർ ബസാർ പോയിട്ടുള്ള ഓരോ കാഴ്ച കേട്ടോ നിങ്ങളീ കാണുന്നത്. പാൻറ് അത് ഇത് എന്താ പറയുക, എല്ലാ സാധനവും ഉണ്ടാവും. നമ്മൾ ബാർഗെയിൻ ചെയ്ത് വില പേശി വാങ്ങിയാൽ എന്ത് ചെയ്യുക, നമുക്ക് അത് ഏറ്റവും അഫോർഡബിളായ പ്രൈസിൽ എന്ത് ചെയ്യുക, അത് വാങ്ങിയെടുക്കാൻ കഴിയും.
का ध्यान रखें। किसी अनजान व्यक्ति पर आप विश्वास न करें और अपने आगे पीछे।
ആ പറയണത് എന്താ വെച്ചാൽ നമ്മളെ പോലീസുകാരാണ് പറയുന്നത്. അതായത് അവിടെ നിങ്ങൾ നോക്കിയില്ലെങ്കിൽ നിങ്ങളെ സാധനം എന്ത് ചെയ്യും, അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു. അതായത് നമ്മൾ ചോർ ബസാർക്ക് സാധനം വാങ്ങാൻ പോകുമ്പോൾ നമ്മളെ സാധനം നമ്മൾ നോക്കിയില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ വേറെ സ്ഥലത്ത് നമ്മളെ സാധനം നമ്മൾ വിൽക്കണ കാണാൻ കഴിയും. അതായത് ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? അതായത് നമ്മളെ ഫോണ്, പേഴ്സ് കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ തന്നെ സൂക്ഷിക്കണം. നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും, അത് അടിച്ച് മാറ്റി കൊണ്ടുപോകും, നമ്മൾ തന്നെ അറിയില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അടുത്ത സ്ഥലത്ത് പോകുമ്പോൾ ഉണ്ടാവും നമ്മളെ സാധനം തന്നെ വിൽക്കണേ. അങ്ങനെയാണ്. കണ്ടില്ലേ, നട്ട്സിൻ്റെ ഒക്കെ ഒരു കൂട്ടം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, ഇല്ലാത്തൊന്നുമില്ല. ഇനിയിപ്പോൾ എന്താ ഏലക്കായ, അങ്ങനത്തെ എന്താ പറയുക, എല്ലാ സാധനവും കംപ്ലീറ്റ്ലി അവിടെ ഉണ്ടാവും. അങ്ങനെ ചോർ ബസാറൊക്കെ കണ്ട് നമ്മൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി. ഇനി നമ്മൾ എങ്ങോട്ട് പോകണം അറിയോ? ജുമാ മസ്ജിദ് പോകണം. പക്ഷേ ജുമാ മസ്ജിദ് പോകുമ്പോൾ നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്താ അറിയോ, നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പം നമ്മളെ ലഗേജ് നമ്മളെ കൈമലുണ്ടാവും. അതൊരു വൻ വൻ ഇതാണ്. നമ്മൾ കണ്ടില്ലേ, രണ്ട് ബാഗും തോളത്തിട്ടിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ ജുമാ മസ്ജിദിന് മുന്നിലെത്തി. ആ കാണുന്നതാണ് ജുമാ മസ്ജിദ് കേട്ടോ. ഞാനും കൂട്ടത്തിലുള്ള മൂന്നാളും പെട്ടിന്. കാരണം മൂന്നാളെ ലോ മേത്തും ലഗേജ് ഉണ്ട്, ഓരോരുത്തരും മേത്തും രണ്ടീച്ച ലഗേജാണ്. അങ്ങനെ നമ്മൾ ഷൂ ഒക്കെ അഴിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിൽ കയറാൻ. ഏതായാലും ഷൂ ഒക്കെ അഴിച്ച് കൈമ പിടിച്ച് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. ഇനി ഈ കാണാൻ പോകാനാണ് അതിൻ്റെ ഉൾഭാഗം കേട്ടോ. അതായത് മെയിൻ ഉള്ളല്ല, ആ ജുമാ മസ്ജിദിൻ്റെ ഗേറ്റ് കിടന്നുള്ള ഉള്ളാണ് ഈ കാണുന്നത്. ഇതൊക്കെ അതിൻ്റെ ഓരോരോ ഭാഗങ്ങളാണ്. അങ്ങനെ നമ്മളോരോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കണ്ടോ.
അങ്ങനെ അവിടെ ഒരു ഒരു ഹൗല് പോലെ കണ്ടില്ലേ, ശരിക്കും അത് ഹൗല് തന്നെ. അതായത് നിസ്കരിക്കാൻ വരുന്നവർക്ക് അതുണ്ടാക്കി കയറുള്ള, അതായത് അന്നത്തെ ഓരോ സെറ്റപ്പാണ്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ചെക്കൻ എന്ത് ചെയ്ത് അതിൻ്റെ ഓരോ മൂലയും മൂലയൊക്കെ വീഡിയോ എടുത്ത് നടക്കുക. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിക്ക് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ നോക്കാൻ. അപ്പണ്ട് അവിടെ അങ്ങനെ ഓരോരുത്തർ നിസ്കരിക്കണ്, ഓരോരുത്തർ നടക്കണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇങ്ങനെ കറങ്ങിയപ്പോണ്ട് മേലെ വലിയൊരു ബൾബ്. അങ്ങനെ കുറച്ച് നേരം നോക്കിന്ന് അതൊക്കെ കണ്ട് അതിൻ്റെ നാല് മൂലക്കുന്ന് നോക്കിയാലും പുറത്തേക്കുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. അതായത് ഏത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാലും ഓരോന്ന് കാണാൻ കഴിയും നമുക്ക്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി നമുക്ക് നല്ല വിശപ്പ്, ഒരു ഉച്ച ഉച്ചരായിട്ട്. അങ്ങനെ വിശന്നപ്പം എന്ത് ചെയ്ത് നമ്മളവിടെ സൈഡിൽ ഒരു അവിടുത്തെ ഒരു ബിരിയാണി ഉണ്ട്, നമ്മളൊരു ഫുഡ് സ്ട്രീറ്റിൽ ഇട്ടിന് ആ ബിരിയാണി, അതുപോലത്തെ ഒരു ബിരിയാണി എന്ത് ചെയ്ത് വാങ്ങി കഴിച്ച്. കുഴപ്പമില്ല ഇനി എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ നമുക്ക് അപ്പം വിശപ്പ് അടക്കുക അത്രേ ഉള്ളൂ. പിന്നെ തപ്പി പോകാനുള്ള സമയമൊന്നുമില്ല. കാരണം നമ്മൾ അടുത്തത് വേറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ ഫുഡ് കട ഒന്നും തപ്പാൻ നിന്നില്ല. അങ്ങനെ ഈ ഓട്ടോറിക്ഷയിൽ പോണത് എങ്ങോട്ടാ വെച്ചാലേ, നമ്മൾ ഈ ലോട്ടസ് ടെമ്പിൾ ഉണ്ടല്ലോ അത് കാണാൻ പോവാണ്. അപ്പോൾ ലഗേജൊക്കെ ഫുള്ള് പുറത്താണ്. കാരണം നമ്മൾ നാലാളൊരു ഓട്ടോറിക്ഷ കയറിയിട്ട് ലഗേജും ഞങ്ങളും കൂടി സ്ഥലമല്ലേ. ഏതായാലും അതൊക്കെ സഹിച്ച് ഇതാക്കി നമ്മളെന്ത് ചെയ്ത് ലോട്ടസ് ടെമ്പിളിൻ്റെ അവിടെ എത്തി. ആ കാണാൻ ലോട്ടസ് ടെമ്പിൾക്കുള്ള വരി, ഉഫ്, വരി കൊണ്ട് നമ്മൾ പോകാൻ മടി കാണിച്ചു. പക്ഷെ നമ്മൾ മലയാളികളല്ലേ, നമ്മളെന്ത് ചെയ്ത് നേരെ എല്ലാം ഫ്രണ്ട് പോയിട്ട് കുത്തി തിരക്കാണ്ട് ഇങ്ങനെ കയറി. ഹിന്ദിക്കാരൊക്കെ എന്തൊക്കെയാണ് പറയണ്ടേ, പക്ഷെ നമ്മളതൊന്നും മൈൻഡാക്കിയില്ല. കാരണം നമ്മൾ അതുവരെ വന്നിട്ടത് കാണാതെ പോണതും മോശമാണ്, പിന്നെ ഒരു സങ്കടമാവും. പിന്നെ ആ വരി ഫുള്ള് നിന്ന് ലഗേജുമായിട്ട് നിൽക്കൽ അതും കഷ്ടമാണ്. ഏതായാലും അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ചുളിവിൽ ഉള്ളിൽ കയറിയപ്പോൾ എന്താ അതിൻ്റെ ഉള്ളിൽ വേറെ വരി. ഉഫ്, ഈ വരിയിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഈ വരി കറക്റ്റ് ലൈനാണ്, അങ്ങനെ ഒന്നും ഇടയിൽ കൂടെ ഒന്നും കയറാൻ കഴിയില്ല. ഏതായാലും എന്ത് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറിയില്ലേ, ആ വരി നിന്ന്. ആ വരുന്നപ്പോഴാണ് ഒരു സഞ്ചി ഉണ്ട്. അപ്പോൾ ആ സഞ്ചി എന്താ സംഭവിച്ചാൽ ഷൂ ആയിക്കിടണം. ചെരുപ്പ് ഷൂ ഒന്നും അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കയറ്റാൻ പറ്റില്ല.
ഇന്ന് ശബരിമലയ്ക്ക് പോയി.
ഓൻ ആ ഷൂവിൻ്റെ കവറും തല വെച്ച് ശബരിമലയ്ക്ക് പോണ പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും നമ്മളെന്ത് ചെയ്തു, രണ്ടിൻ്റെ അടി ഇരുന്ന് ലഗേജ് വെച്ചാണ്ട് ഈ കാണുന്ന മൊത്തം ഗൈസ് അതിൻ്റെ ഉള്ളിലേക്കുള്ള ആൾക്കാർ വരികയുണ്ട്, ആൾക്കാരെ വരികയാണ്. ഏതായാലും കുറേ സമയത്ത് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഫോൺ അലോഡല്ല. അതിൻ്റെ ഉള്ളിൽ ഫോൺ അലോഡല്ല എന്ന് മാത്രമല്ല, സൈലൻ്റ് ആയിരിക്കണം അതിൻ്റെ ഉള്ളിൽ. അതൊരു ശബ്ദം ഉണ്ടാക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്താ വെച്ചാൽ മറ്റേ എന്താ പറയുക, ഈ ഏത് മതക്കാർക്കും പ്രാർത്ഥിക്കുക എന്നുള്ളൊരിതാണ് കേട്ടോ ലോട്ടസ് ടെമ്പിൾ ഇതാക്കണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളെന്ത് ചെയ്ത് ഇന്ത്യ ഗേറ്റ് ഉണ്ടല്ലോ, ഇന്ത്യ ഗേറ്റ് പോയി. ഇന്ത്യ ഗേറ്റ് പോയപ്പോഴൊക്കെ നമ്മൾ നല്ല ടയർഡ്, കാരണം ലഗേജും എല്ലാം കൂടി ആയിട്ട്, കാരണം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തല്ലേ. അങ്ങനെ ഇന്ത്യ ഗേറ്റൊക്കെ കണ്ട് ഇനി അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. രണ്ട് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച് നേരെ അവിടെ ബാഗും വെച്ച് ആ പുല്ലിലൊരൊറ്റ ഇരുത്തം. എന്നിട്ട് രണ്ട് മിനിറ്റ് അവിടെ അങ്ങനെ നിന്ന് നമ്മളിവിടെയും ഇന്ത്യ ഗേറ്റ് അപ്പുറത്തും കുറച്ച് നേരം എന്ത് ചെയ്ത് അവിടെ ഇരുന്ന് ഇങ്ങനെ ഇന്ത്യ ഗേറ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിന്ന്. ഇതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ അവൻ്റെ ചെവി വീണ്. അതിൻ്റെ ഇടയിൽ ഒരു ടീം ചെവി നന്നാക്കുന്ന ടീം വന്നാണ്ട് നമ്മൾ ചങ്ങായിൻ്റെ ചെവി തോണ്ടിയെടുക്കണം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇനി ഇവിടെ നമ്മൾ ആഗ്ര പോകണം. കാരണം നമ്മൾ താജ്മഹൽ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ താജ്മഹൽ കാണാനുള്ള ഈ പോക്കാണ് ഈ പോണത്. അങ്ങനെ ട്രെയിനൊക്കെ കയറി നമ്മൾ ആഗ്ര ഇറങ്ങി. ആഗ്ര ഇറങ്ങി ഓട്ടോ പിടിച്ച് ഓട്ടോ പിടിച്ച് നമ്മൾ ഹോട്ടൽ തപ്പി ഹോട്ടലും കിട്ടി. അങ്ങനെ ആ ഹോട്ടലിൽ റൂമെടുത്ത് നമ്മളവിടെ സ്റ്റേ അടിച്ചിട്ട് അന്നത്തെ രാത്രി പിറ്റേന്ന് രാവിലെ നമുക്ക് താജ്മഹലിൽ പോകലാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ താജ്മഹലിൻ്റെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ എന്ത് ചെയ്യുക, അതുവരെ എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.